DivyaSIyer K K രാഗേഷിനെ പുകഴ്ത്തിയ ഒരു Facebook പോസ്റ്റ് ഇട്ടതാണ് ഇപ്പോൾ വിവാദമായി മാറിയിട്ടുള്ളത്. ഇന്ന് അതിന് വിശദീകരണവുമായി Instagram പോസ്റ്റുമായി DivyaSIyer വീണ്ടും രംഗത്തെത്തിയിരുന്നു. നന്മ പറയുക എന്നൊക്കെയുള്ളത് കുട്ടിക്കാലം മുതൽ ശീലിച്ചതാണ് എന്നൊക്കെയുള്ള വിശദീകരണമാണ് നൽകിയത്. ഇപ്പോൾ കെ എസ് ശബരീനാഥന്റെ പ്രതികരണമാണ് വരുന്നത്. അത് വ്യക്തിപരമാണ്, പക്ഷേ അതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശബരീനാഥന്റെ ഈ വിശദീകരണമുണ്ടത്. അഭിനന്ദനം സതുദ്ദേശപരമാണ്, എങ്കിൽ പോലും അതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് കെ എസ് ശബരീനാഥൻ ചൂണ്ടിക്കാട്ടുകയാണ്. ഇതിൽ കെ മുരളീധരനൊക്കെ അതിരൂക്ഷ വിമർശനവുമായി, ദിവ്യ എസ് അയ്യർക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പല സൈബർ ഇടങ്ങളിലുമൊക്കെ അത് വിമർശനത്തിന് വഴിവെക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഇന്ന് ദിവ്യ എസ് അയ്യരുടെ വിശദീകരണം ഉണ്ടായത്. അല്പസമയം മുൻപ് കെ കെ രാഗേഷിന്റെ പ്രതികരണവും നമ്മൾ കണ്ടതാണ്. പ്രതീഷ്, പറയൂ.
അനുജ, പൂർണ്ണമായുമുള്ള ഒരു പിന്തുണ ദിവ്യ എസ് അയ്യരുടെ കാര്യത്തിൽ കെ എസ് ശബരീനാഥൻ നടത്തുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യം ദിവ്യ എസ് അയ്യരുടെ അഭിപ്രായം വ്യക്തിപരമാണ്. പക്ഷേ ആ അഭിപ്രായങ്ങളിൽ ചില അവധാനത കുറച്ചുകൂടി കാണിക്കാമായിരുന്നു എന്നതാണ് ശബരീനാഥൻ പ്രതികരണമായി തന്നെ പറയുന്നത്. കെ കെ രാഗേഷിനെ അഭിനന്ദിച്ച നടപടി സദുദ്ദേശപരമാണ്. പക്ഷേ അങ്ങനെ ഒരു സദുദ്ദേശപരമായ നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ ചില വീഴ്ചയുണ്ട്. കാരണം മുഖ്യമന്ത്രിക്കും സർക്കാർ പദ്ധതികൾക്കും ഒപ്പം നിൽക്കേണ്ടത് ഉദ്യോഗസ്ഥ ധർമ്മമാണെങ്കിൽ കൂടിയും രാഷ്ട്രീയ നിയമനം ലഭിച്ച ഒരു വ്യക്തിയാണ് കെ കെ രാഗേഷ്. അതുകൊണ്ട് തന്നെ മറ്റ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നത് പോലെയല്ല രാഷ്ട്രീയ നിയമനം ലഭിച്ച ഒരു വ്യക്തിയെ അഭിനന്ദിക്കുന്നത് എന്നതാണ് കെ എസ് ശബരീനാഥൻ അറി പറയുന്ന കാര്യം. പക്ഷേ കൂടുതൽ പ്രതികരണങ്ങൾക്ക് അദ്ദേഹം മുതിർന്നിട്ടില്ല. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ വിശദീകരണത്തിലാണ് ശബരീനാഥൻ ഈ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോസ്റ്റിനെ അല്ലെങ്കിൽ ഈ അഭിനന്ദന പോസ്റ്റിനെതിരെ വലിയ വിമർശനം, വ്യാപകമായ വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ കൂടിയാണ് പൂർണ്ണമായും ദിവ്യയെ പിന്തുണയ്ക്കാതെ ശബരീനാഥൻ രംഗത്ത് വന്നിരിക്കുന്നത്.
അതെ അതെ അഭിപ്രായം വ്യക്തിപരമാണ്, അഭിനന്ദനം സതുദ്ദേശപരമാണ്, പക്ഷെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് കെ എസ് ശബരീനാഥൻ ചൂണ്ടിക്കാട്ടുകയാണ്. ദിവ്യ എസ് അയ്യരുടെ കെ കെ രാഗേഷിനെ പുകഴ്ത്തിയുള്ള പരാമർശത്തിനുള്ള മറുപടി.